Hi friends, Ponnus കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുനിഷ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഫ്രൂട്ട്സ് ഉപയോഗിച്ചുള്ള ഒരു കേക്കാണ്. ഫ്രൂട്ട്സ് കേക്ക് ആക്കാൻ ഞാനിന്നിവിടെ ഉറുമാമ്പഴം, ഓറഞ്ച്, പച്ച ആപ്പിൾ, പൈനാപ്പിൾ, വത്തക്ക, പച്ചമുന്തിരി എന്നീ ഫ്രൂട്ട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് എല്ലാമൊന്നും ആവശ്യമില്ല, ആവശ്യമുള്ളത് മുറിച്ചെടുത്തിട്ട് വരാം. ഫ്രൂട്ട്സൊക്കെ ഇവിടെ മുറിച്ച് റെഡിയാക്കി വെച്ചു. ഇനി നമുക്കിവിടെ ആവശ്യമുള്ളത് പഞ്ചസാര ആവശ്യത്തിന്, ജലാറ്റിൻ, പിന്നെ കുറച്ച് കളർ. അത് ഞാൻ ടൈഗറിൻ്റെ മാംഗോ മിക്സാണ് വാങ്ങിയിട്ടുള്ളത്. അത് ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഗ്രീൻ, റെഡ് അങ്ങനെ. ഇനി നമുക്ക് ഈ ജലാറ്റിൻ ഒരു പാത്രത്തിലേക്കിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അടുത്തതായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു 750 മില്ലി വെള്ളം ഒഴിച്ചു കൊടുക്കുക. 50 ഗ്രാം ജലാറ്റിന് ഒരു 750 മില്ലി വെള്ളമാണ് ആവശ്യം. അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ പഞ്ചസാരയെല്ലാം അലിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ച ജലാറ്റിൻ ഒഴിച്ചു കൊടുക്കാം. ജലാറ്റിന് പകരം ചൈന ഗ്രാസും ഉപയോഗിക്കാമെന്ന് കേട്ടിട്ടുണ്ട്. ഇതിന് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതുപോലുള്ള കേക്ക് ഉണ്ടാക്കുന്ന പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് ജലാറ്റിൻ ആദ്യം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഫ്രൂട്ട്സ് നമുക്ക് വെച്ച് കൊടുക്കാം. അടിയിൽ എല്ലാ ഫ്രൂട്ട്സും വരുന്ന വിധത്തിൽ ഫസ്റ്റ് വെക്കണം. അടിഭാഗമാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ മുകളിൽ വരിക. ഞാൻ ഫ്രൂട്ട്സ് എല്ലാം ഇതിലിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായി ജലാറ്റിൻ ഒഴിച്ചു കൊടുക്കാം. ഫ്രൂട്ട്സിന് മധുരം കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിൽ പഞ്ചസാരയൊക്കെ ഇടുന്നതുകൊണ്ട് നല്ല മധുരം തന്നെ ഉണ്ടാകും. കുറച്ച് വെള്ളത്തിൽ ഒരു തുള്ളി കളർ ചേർത്ത് മിക്സ് ചെയ്യുക. കുറച്ച് മതി.
ആ കളർ ജലാറ്റിനിലേക്ക്, ബാക്കിയുള്ള ജലാറ്റിനുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായി ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ കേക്കിൻ്റെ പണി ഇവിടെ പൂർത്തിയായി. ഇനി ഇതൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോഴേക്കും എല്ലാം സെറ്റായി വരും. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട്സ് കേക്ക് ഇവിടെ റെഡിയായി. ഫ്രൂട്ട്സ് കേക്ക് ആക്കുന്നത് എല്ലാവരും കണ്ടുവല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുവരെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങളും അറിയിക്കണം. Thanks.